നമസ്കാരം. ഒന്നാം റൗണ്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വാർത്ത പുറത്തുവിട്ടു. അതിൽ കൃത്യമായിട്ട് പാലക്കാട് 1300 വോട്ടിൻ്റെ ലീഡായിരുന്നു കൃഷ്ണകുമാറിന്. എന്നാൽ ഇപ്പോഴിതാ അവിടെ മറികടന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വോട്ട് വീണ്ടും പിന്നോട്ട് കുറഞ്ഞിരിക്കുന്നു. 755 വോട്ടായി ലീഡ് കുറഞ്ഞിരിക്കുന്നു. മാത്രമല്ല അവിടെ വോട്ടുകളുടെ പാറ്റേൺ നോക്കുമ്പോൾ തീർച്ചയായും CPM മുന്നേറ്റം നടത്തുന്നു എന്നുള്ള, അതായത് സരിൻ മുന്നേറ്റം നടത്തുന്നു പാലക്കാട് മുനിസിപ്പാലിറ്റി ഏരിയയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. 3759 വോട്ട് LDF പിടിച്ചു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ 858 വോട്ടിൻ്റെ ഭൂരിപക്ഷമായി വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് രണ്ടാം സ്ഥാനത്ത്. പക്ഷെ മൂന്നാം സ്ഥാനത്ത് വരുന്ന സരിൻ നന്നായിട്ട് UDF Palakkad municipality ഏരിയയിൽ നിന്ന് വോട്ട് പിടിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും 6711 വോട്ടാണ് UDFന് കിട്ടിയത്. രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയത് 7569 വോട്ടാണ് കൃഷ്ണകുമാറിന് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരം. ഇനി അടുത്ത എന്ന് പറഞ്ഞാൽ ചേലക്കര ഒരു ഘട്ടത്തിൽ 2500 വോട്ടിൽ ലീഡ് ചെയ്തു. പിന്നീട് അത് 1700 വോട്ടായിട്ട് കുറഞ്ഞു. ദേശമംഗലത്താണ് ഇപ്പോൾ എണ്ണുന്നത്. അതായത് ചേലക്കര നിയോജക മണ്ഡലത്തിലെ UR പ്രദീപിൻ്റെ നാടായ ദേശമംഗലത്താണ് ഇപ്പോൾ എണ്ണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ 2010 വോട്ടിൻ്റെ ലീഡാണ് ചേലക്കരയിലുള്ളത്. അവിടെ UR പ്രദീപിന് 7859 വോട്ട്, 5849 വോട്ട് UDFനും 2000 ചില്ലാൻ വോട്ട് BJPക്കുമാണ് കിട്ടിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ അവിടെ ക്രമാനുഗതമായി അതേപോലെ ഭൂരിപക്ഷം നിലനിൽക്കുകയാണ്. രണ്ട് പഞ്ചായത്തുകളാണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ പഞ്ചായത്താണ് ദേശമംഗലം എന്ന് പറയുന്നത്. UR പ്രദീപിന്റെ നാടാണ്. അവിടെ വലിയ ഭൂരിപക്ഷം കിട്ടുന്നില്ലെങ്കിൽ അടുത്ത് ചേലക്കരയാണ് എണ്ണാൻ പോകുന്നത്. അവിടെ എന്തുമാത്രം മാറ്റം വരും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർന്നുള്ള മുന്നേറ്റം. പക്ഷേ ഇപ്പോൾ പാലക്കാട് 858 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ കൃഷ്ണകുമാറിനുള്ളൂ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം 6000 ചില്ലാൻ വോട്ടിൻ്റെ ഭൂരിപക്ഷം 2021 പാറ്റേണിൽ 2021 പാലക്കാട് മുനിസിപ്പൽ ഏരിയയിൽ നിന്ന് കിട്ടിയിരുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വയനാടാണ്. വയനാട്ടിൽ കുതിച്ച് കയറുകയാണ് പ്രിയങ്ക ഗാന്ധി. 46,020 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവിടെ 26,320 വോട്ട് ആര് പിടിച്ചിട്ടുണ്ട്? സത്യം മൊകേരി പിടിച്ചിട്ടുണ്ട്. ഇതേപോലെ പ്രിയങ്ക ഗാന്ധി 75,000-ത്തോളം വോട്ട് പിടിച്ചു. അതിൻ്റെ റെക്കോർഡാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് 75,000-ൽ മേതേ വോട്ട് ഭൂരിപക്ഷം മതിയോ എന്ന്, വോട്ട് കിട്ടിയാൽ മതിയോ എന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. കാരണം വളരെ കൃത്യമായി പറഞ്ഞാൽ അവിടെ അതിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടേണ്ട ഒരു സ്ഥലമായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്. പക്ഷേ സത്യം മൊകേരി 1/3 വോട്ട് പിടിച്ച 9,000 ചില്ലാൻ വോട്ട് മാത്രമേ NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന് കിട്ടിയിട്ടുള്ളൂ. 72,150 വോട്ടാണ് ഇതുവരെ പ്രിയങ്ക ഗാന്ധി കിട്ടിയത്. 46,020 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് രണ്ടാം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ പൂർത്തിയാക്കാതെ നിൽക്കുമ്പോൾ 9:14 സമയം 9:14 ഇപ്പോൾ ഭൂരിപക്ഷം നിലനിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് ചാടിയിരിക്കുന്നു. ഇന്ത്യ മുന്നണി 38 സീറ്റോടുകൂടി മുന്നോട്ട് കയറിയിരിക്കുന്നു. 35 സീറ്റ് മാത്രമാണ് NDA മുന്നണിക്കുള്ളത്. അതായത് അവിടെ NDA വൻ മുന്നേറ്റം നടത്തുമെന്നുള്ള ഒരു സർവേകളാണ്, എക്സിറ്റ് പോൾ ഫലങ്ങളാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, 38 സീറ്റ്. അതേപോലെ ഇന്ത്യ മുന്നണി 135 സീറ്റ് മഹാരാഷ്ട്രയെ പിടിച്ചിരി മുന്നിലാണ്. 137, 2 സീറ്റ് മാത്രമാണ് NDA മുന്നണി മുന്നിലുള്ളത്. അതേസമയത്ത് അവിടെ 16 സീറ്റ് മറ്റുള്ളവർ മുന്നിലാണ്. അതായത് ഈക്വൽ ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്, മഹാരാഷ്ട്ര നടക്കുന്നത്. ന്റെയും ശിവസേനയുടെയും അതേപോലെ NCPയുടെയും ഒക്കെ വിജയിക്കുന്ന സ്ഥാനാർത്ഥികളെ അപ്പപ്പോൾ അവിടുന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക്, സുരക്ഷിതമായ സ്ഥാനത്തേക്ക് കൊണ്ട് താമസിപ്പിക്കാനുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതേപോലെ ജാർഖണ്ഡിലും ഈക്വൽ ഫൈറ്റ് ആയതുകൊണ്ടാണ് അവിടെ വിജയിക്കുന്ന സ്ഥാനാർത്ഥികളെ അപ്പോൾ തന്നെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുമെന്നുള്ള വിവരങ്ങൾ വരുന്നു. കാരണം അവിടെ ചാക്കിട്ട് പിടിക്കാനുള്ള ചാക്കുമായി നടക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത് ഇന്നലെ മുതൽക്ക്. എന്തായാലും ഇപ്പോൾ 47,219 വോട്ടിൻ്റെ ലീഡായിട്ട് 9:16 ആയപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ വോട്ട് മുന്നോട്ട് കയറിയിരിക്കുന്നു. 2583 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ചേലക്കരയിലുള്ളത്. 858 വോട്ടിൻ്റെ മാത്രമേ ഭൂരിപക്ഷം പാലക്കാട് BJPക്കുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെ ഏറ്റവും ചുരുങ്ങിയത് 6000 വോട്ട് കഴിഞ്ഞ തവണ ഭൂരിപക്ഷമുണ്ടായ ഒരു സ്ഥലത്താണ് 858 വോട്ടായിട്ട് BJP താഴേക്ക് വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡ് വരെ കാത്തു നിൽക്കുക. അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ 9:16 ഞാൻ അടുത്തത് 9:30 മണിയാകുമ്പോഴേക്ക്, അടുത്ത 9:45 നമുക്ക് അടുത്ത എപ്പിസോഡ് പറയാം. എന്തായാലും സരിൻ ഒരു ഇടിച്ചുകയറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ തവണ LDFന് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് LDF പിടിക്കുന്നു പാലക്കാട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സരിൻ അത്ര എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല എന്ന് പാലക്കാട് കൊണ്ട് ഇപ്പോൾ ഇതുവരെ കിട്ടിയ വിവരം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. പക്ഷേ ചേലക്കരയിൽ രമ്യ ഹരിദാസ് അടുത്ത ഘട്ടത്തിൽ മുന്നോട്ട് ചാടുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത ഘട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റും. ചേലക്കര എണ്ണി തുടങ്ങുമ്പോൾ പറയാൻ പറ്റും. ദേശമംഗലം കഴിഞ്ഞാൽ ചേലക്കരയാണ് എണ്ണുക എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.